കഴിഞ്ഞ വർഷം ഡിസംബറിൽ രാജ്യത്തെ പ്രമുഖ വിമാന കമ്പനിയായ ഇൻഡിഗോ എയർലൈൻസിലുണ്ടായ വൻതോതിലുള്ള സർവീസ് റദ്ദാക്കലുകൾ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായയെ തന്നെ ബാധിച്ച സംഭവങ്ങളിൽ ഒന്നായി മാറിയിരുന്നു. രാജ്യത്തിനകത്തും രാജ്യാന്തര തലത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ച ഈ സംഭവത്തിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏകദേശം 2500ലധികം വിമാനങ്ങൾ റദ്ദാക്കപ്പെടുകയും 1850ലധികം സർവീസുകൾ മണിക്കൂറുകളോളം വൈകുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായി 3 ലക്ഷത്തിലധികം യാത്രക്കാർ കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോ വൈകിയതോ എന്നതിലുപരി ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്ത രീതിയിലാണ് ഇൻഡിഗോ കമ്പനി ഏറ്റവും വലിയ പരാജയം നേരിട്ടതെന്ന വിലയിരുത്തലാണ് ഉയർന്നുവന്നത്. വിമാന സർവീസുകളിൽ തടസ്സം നേരിടുമ്പോൾ യാത്രക്കാർക്ക് നൽകേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും സഹായങ്ങളും ഉറപ്പാക്കുന്നതിൽ കമ്പനി പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നാണ് കണ്ടെത്തൽ. പല വിമാനത്താവളങ്ങളിലും യാത്രക്കാർ മണിക്കൂറുകളോളം, ചില സന്ദർഭങ്ങളിൽ മുഴുവൻ ദിവസവും യാതൊരു വ്യക്തമായ അറിയിപ്പുകളുമില്ലാതെ കുടുങ്ങിക്കിടക്കേണ്ട അവസ്ഥ ഉണ്ടായി. ഇത്രയും വലിയ തോതിലുള്ള യാത്രക്കാർ ദുരിതം നേരിട്ട സാഹചര്യത്തിൽ റീഫണ്ട് നടപടികൾ പോലും സുഗമമായി നടപ്പാക്കാൻ ഇൻഡിഗോയ്ക്ക് സാധിച്ചില്ല. ഒടുവിൽ യാത്രക്കാർക്ക് പണം തിരികെ ലഭ്യമാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ഇടപെടൽ വരെ ആവശ്യമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സംഭവത്തെ അധികൃതർ അത്യന്തം ഗൗരവത്തോടെ വിലയിരുത്തിയത്. വ്യോമയാന മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമായതോടെ സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുകയും ഇൻഡിഗോയിൽ നിന്ന് വിശദമായ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ Directorate General of Civil Aviation IndiGo എയർലൈൻസിന് 22.2 കോടി രൂപ പിഴ ചുമത്താൻ തീരുമാനിക്കുകയായിരുന്നു. DGCAയുടെ അന്വേഷണത്തിൽ ഡിസംബർ 3 മുതൽ 5 വരെ ഇൻഡിഗോ 2507 വിമാനങ്ങൾ റദ്ദാക്കുകയും 1852 സർവീസുകൾ വൈകിപ്പിക്കുകയും ചെയ്തതായി വ്യക്തമായി. ചുമത്തിയ പിഴ രണ്ട് വിഭാഗങ്ങളിലായാണ് കണക്കാക്കിയിരിക്കുന്നത്. ഒറ്റത്തവണ നടന്ന വ്യവസ്ഥാപരമായ ലംഘനങ്ങൾക്ക് 1.80 കോടി രൂപയും തുടർച്ചയായി നടന്ന നിയമലംഘനങ്ങൾക്ക് 20.40 കോടി രൂപയുമാണ് പിഴയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ നടപടി വ്യോമയാന മേഖലയിലെ വിദഗ്ധർ മാതൃകാപരവും ശക്തവുമായ ശിക്ഷാ നടപടിയായി വിലയിരുത്തുന്നു. ഇന്ത്യൻ ആഭ്യന്തര വിമാന സർവീസുകളുടെ 60%-ലധികം കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് ഇൻഡിഗോ. അതിനാൽ തന്നെ കമ്പനിയുടെ സർവീസുകൾ മുടങ്ങിയതോടെ ഇന്ത്യൻ വ്യോമയാന വ്യവസായം മൊത്തത്തിൽ വലിയ സമ്മർദ്ദത്തിലായി. ഡൽഹി, മുംബൈ, ജയ്പൂർ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവ ഉൾപ്പെടെ രാജ്യത്തെ പ്രധാന വിമാനത്താവളങ്ങളിലൊക്കെയും പ്രതിസന്ധിയുടെ ആഘാതം വളരെ ശക്തമായി. ആഭ്യന്തര യാത്രക്കാർക്കൊപ്പം നിരവധി വിദേശ യാത്രക്കാരും ഈ പ്രശ്നത്തിൽ അകപ്പെട്ടത് രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ പോലും ബാധിച്ചു. പിഴ ചുമത്തിയതിനു പുറമെ ഇൻഡിഗോ കമ്പനിയോട് DGCA കർശനമായ താക്കീതുകളും നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ദീർഘകാല ഘടനാപരമായ പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നതിനും കമ്പനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ DGCAക്ക് അനുകൂലമായി 50 കോടി രൂപയുടെ ബാങ്ക് ഗ്യാരണ്ടി സമർപ്പിക്കാനും കമ്പനിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മേഖലയുടെ പ്രധാന നിയന്ത്രണ അതോറിറ്റിയായ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന് രാജ്യത്തെ വ്യോമഗതാഗത സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നിർണായക ഉത്തരവാദിത്തങ്ങളുണ്ട്. വിമാന സർവീസുകൾക്കുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കൽ, പൈലറ്റുമാർക്കും മറ്റു വ്യോമയാന ഉദ്യോഗസ്ഥർക്കും ലൈസൻസ് നൽകൽ, സുരക്ഷാ പരിശോധനകൾ നടത്തൽ, എയർ ട്രാഫിക് നിയന്ത്രണം എന്നിവയെല്ലാം DGCAയുടെ ചുമതലകളിൽ ഉൾപ്പെടുന്നു. അതിനാൽ തന്നെ ഇൻഡിഗോ സംഭവത്തിൽ DGCA സ്വീകരിച്ച നടപടികൾ ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ കൃത്യത അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. News desk, Keralakaumudi.